അസ്സലാമു അലൈക്കും. നവാബി സമായി അറേബ്യൻ പുഡിങ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടി തിന്നായിട്ടുള്ള സേമിയ, ഇത് റോസ്റ്റഡ് ആണ് കേട്ടോ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കൈകൊണ്ട് തന്നെ നല്ല പോലെ അങ്ങോട്ട് പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കരുത്, കയ്യിലിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഒരു പാക്കറ്റ് മുഴുവനായിട്ടും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്കായിട്ട് നമ്മൾ പൊടിച്ചു വെച്ച ഈ വെർമിസെല്ലി ഇട്ട് കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞു പോകും. ബട്ടറും വെർമിസെല്ലിയും സെറ്റായി കഴിഞ്ഞ് ഇതിന്ന് നല്ലൊരു റോസ്റ്റഡായ മണം വരുമ്പോൾ ഇതിലേക്കായിട്ട് പൊടിച്ചു വെച്ച പൗഡർ ഷുഗർ ഒരു കപ്പ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. വെർമിസെല്ലിയുമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് രണ്ടും സെറ്റായി കഴിഞ്ഞാൽ ഇതിലേക്കായിട്ട് ഒരു കപ്പ് മിൽക്ക് പൗഡറും കൂടെ ഇട്ട് കൊടുക്കണം. അതും ഇതുമായിട്ട് നല്ല പോലെ യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ സെറ്റായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കുക. ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ, വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. ഒരു നോൺ സ്റ്റിക്കായ പാത്രം എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഈ പാലൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിനു വേണ്ടിയിട്ട് ഇത് സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും 1 ടീസ്പൂൺ കോൺഫ്ലോറും ഇട്ടിട്ട് അര കപ്പ് പാലൊഴിച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കുക. പാല് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്കായിട്ട് നമ്മൾ കലക്കി മാറ്റി വെച്ച കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഈ പാല് തിള വരുന്നതിന്റെ തൊട്ട് മുമ്പായി തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി പുഡിംഗ് സെറ്റ് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഈ വെർമിസെല്ലി 10-ൽ 4 ഭാഗം ഇതിന്റെ അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണം. അതിന്റെ മുകളിലായിട്ട് നമ്മളെ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിലായിട്ട് വീണ്ടും 4 ഭാഗം വെർമിസെല്ലി മിക്സ് ഇട്ട് കൊടുക്കണം. അതിന് മുകളിലായിട്ട് വീണ്ടും ഈ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഓരോ തവണ വെർമിസെല്ലിന്റെ മിക്സ് ഇട്ട് കൊടുക്കുമ്പോഴും അതൊരു സ്പാച്ചില കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. അതിന് മുകളിലാണ് നമ്മൾ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏറ്റവും മുകളിലായി ബാക്കി വന്ന 2% വെർമിസെല്ലി ഇട്ട് കൊടുക്കുക. അതിന്റെ സൈഡിലായിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നട്ട്സ് ആണെങ്കിൽ അതങ്ങനെയും ആവാം. ഏറ്റവും ടോപ്പിലായിട്ട് രണ്ടോ മൂന്നോ ചെറി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡെക്കറേഷനൊക്കെ അവനവന്റെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. അറേബ്യൻ പുഡിങ്ങായ നവാബി സമായിന്റെ പണി പൂർത്തിയായി. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.